Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഡിസംബർ 17-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC 10th level എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent 10th level PQ book പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു PQ ബുക്കിൽ 2024-ലെ 30 PSC ചോദ്യപേപ്പറുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 30 PSC ചോദ്യപേപ്പറുകളിലൂടെ 3000 ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളും ഈ ഒരു ബുക്കിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. മലയാള സിനിമയുടെ ആദ്യ നായിക PK റോസിയോടുള്ള സ്മരണാർത്ഥം 29-ാമത് IFFKയിൽ പ്രദർശിപ്പിച്ച സിഗ്നേച്ചർ ഫിലിം ഏതെന്നാണ്. ഏതാണ് ആ സിനിമയെന്ന് ഓർത്തു വെക്കാം. എന്താണ്? സ്വപ്നായനം. എന്താണ്? സ്വപ്നായനം എന്നുള്ള സിനിമയാണ്. എന്താണ് പ്രത്യേകത എന്ന് ഓർത്ത് വെക്കാം. മലയാള സിനിമയുടെ ആദ്യ നായികയായ നമുക്കറിയാം PK Rossi. എന്താണ്? PK Rossi. അപ്പോൾ PK റോസിയോടുള്ള സ്മരണാർത്ഥമാണ് എന്താണ് 29-ാമത് IFFKയിൽ പ്രദർശിപ്പിച്ച സിഗ്നേച്ചർ എന്താണ് സിഗ്നേച്ചർ ഫിലിമാണ് സ്വപ്നായനം എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. ഇനി ഈ ഒരു സിനിമ 1 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ചെറിയ സിനിമയാണ്. അപ്പോൾ ഈ ഒരു സിനിമയുടെ സംവിധാനവും രചനയും തിരക്കഥയും ഛായാഗ്രഹണവും നിർവഹിച്ചത് ആരാണ്? KO അഖിലാണ്. ആരാണ്? KO അഖിലാണ്. KO അഖിലാണ് ഈ ഒരു സിനിമയുടെ എന്താണ് സംവിധാനവും തിരക്കഥയും അതേപോലെ ഛായാഗ്രഹണവും രചനയും പൂർത്തിയാക്കിയത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്തു വെക്കുക. മലയാള സിനിമയുടെ ആദ്യ നായികയായ PK റോസിയോടുള്ള സ്മരണാർത്ഥം 29-ാമത് IFFKയിൽ പ്രദർശിപ്പിച്ച സിഗ്നേച്ചർ ഫിലിം ഏതാണ്? സ്വപ്നായനം എന്നുള്ള സിനിമയാണ്. വീണ്ടും ഒരു സിനിമയുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025-ലെ ക്രിട്ടിക്സ് ചോയ്സ് അവാർഡിലേക്ക് മികച്ച വിദേശ ഭാഷാ ചിത്ര വിഭാഗത്തിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഇന്ത്യൻ സിനിമ ഏതെന്നാണ്. ഏതാണ് ആ cinema? All We Imagine as Light എന്നുള്ള ചിത്രമാണ്. അപ്പോൾ ഈ ചിത്രത്തെക്കുറിച്ചുള്ള നിരവധി പോയിന്റുകൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ആ ഒരു പോയിന്റുകളിലേക്ക് ഇതും കൂടി ഉൾപ്പെടുത്തുക. അപ്പോൾ ഏത് വിഭാഗത്തിലേക്കാണ്, ഏത് അവാർഡിലേക്കാണ് 2025-ലെ ക്രിട്ടിക്സ് ചോയ്സ് അവാർഡിലേക്ക് ഏത് വിഭാഗത്തിലാണ്? മികച്ച വിദേശ ഭാഷാ ചലച്ചിത്ര വിഭാഗത്തിലേക്കാണ് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഏത് സിനിമയാണ്? ഏത് ഇന്ത്യൻ സിനിമയാണ്? All We Imagine as Light എന്നുള്ള ചിത്രമാണ്. ഇനി ഈ സിനിമയുടെ സംവിധായിക ആരാണെന്ന് നമുക്കറിയാം. ആരാണ്? പായൽ കപാഡിയയാണ് All We Imagine as Light എന്നുള്ള ചിത്രത്തിന്റെ സംവിധായിക. അപ്പോൾ ഈ പോയിന്റ് ഓർത്തു വെക്കുക. അടുത്തത് ഒരു റിപ്പോർട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. RBI പുറത്തുവിട്ട ഒരു റിപ്പോർട്ടാണ്. 2023-24 ഇന്ത്യൻ സംസ്ഥാനങ്ങളെക്കുറിച്ചുള്ള ഹാൻഡ്ബുക്ക് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് ഇന്ത്യയിലെ കർഷക തൊഴിലാളികൾക്ക് ഏറ്റവും ഉയർന്ന വേതനം നൽകുന്ന സംസ്ഥാനം ഏതെന്നാണ്? ഏതാണ്? കേരളമാണ്. കേരളമാണ്. എന്താണ്? 2023-24 റിപ്പോർട്ടാണ്.
എന്ത് റിപ്പോർട്ടാണ്? ഇന്ത്യൻ സംസ്ഥാനങ്ങളെ കുറിച്ചുള്ള ഒരു ഹാൻഡ് ബുക്ക്. എന്താണ്? ഹാൻഡ് ബുക്ക് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. അപ്പോൾ ഇത് പബ്ലിഷ് ചെയ്യുന്നത് ആരാണ്? RBI ആണ്. അപ്പോൾ ഈ ഒരു ബുക്കിലെ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിലെ കർഷക തൊഴിലാളികൾക്ക് ഏറ്റവും ഉയർന്ന വേതനം നൽകുന്ന സംസ്ഥാനം ഏതെന്നാണ്? ഏത് സംസ്ഥാനമാണ്? കേരളമാണ്. ഏറ്റവും ഉയർന്ന വേതനം നൽകുന്നത് ഒരു സംസ്ഥാനമാണ്, കേരള സംസ്ഥാനമാണ് ഏറ്റവും ഉയർന്ന വേതനം നൽകുന്നത്. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തുള്ളത് ജമ്മു ആൻഡ് കാശ്മീർ ആണ്. ജമ്മു ആൻഡ് കാശ്മീർ ആണ് എന്താണ് ഈ ഒരു ലിസ്റ്റിൽ, അതായത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഇന്ത്യയിലെ കർഷക തൊഴിലാളികൾക്ക് ഏറ്റവും ഉയർന്ന വേതനം നൽകുന്നതിൽ രണ്ടാം സ്ഥാനത്തുള്ളത് ജമ്മു ആൻഡ് കാശ്മീരാണ്. മൂന്നാം സ്ഥാനത്തുള്ളത് തമിഴ്നാടാണ്. മൂന്നാം സ്ഥാനത്ത് തമിഴ്നാടാണ്. മൂന്നാം സ്ഥാനത്ത്, രണ്ടാം സ്ഥാനത്ത് ജമ്മു ആൻഡ് കാശ്മീരാണ്, മൂന്നാം സ്ഥാനത്ത് തമിഴ്നാടാണ്. കേരളമാണ് ഒന്നാം സ്ഥാനത്തെന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ കേരളത്തിന് ഈ ഒരു റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ കർഷക തൊഴിലാളികൾക്ക്, പുരുഷ കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ശരാശരി പ്രതിദിന വേതനം എത്രയാണെന്ന് കൂടി ഓർത്തു വെക്കുക. 807.2 രൂപയാണ്. എത്രയാണ്? 807.2 രൂപയാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കാം ദേശീയ ശരാശരി എത്രയാണ്, അതായത് പുരുഷ കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന പ്രതിദിന എന്താണ് ശരാശരി, ദേശീയ ശരാശരി രൂപ എത്രയാണ്, വേതനം എത്രയാണ്? അത് 372.7 രൂപയാണ്. 372.7 രൂപയാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. 2023-24 റിപ്പോർട്ട്. ഏത് റിപ്പോർട്ടാണ്? RBI പുറത്തുവിട്ട ഇന്ത്യൻ സംസ്ഥാനങ്ങളെ കുറിച്ചുള്ള ഹാൻഡ് ബുക്ക് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് ഇന്ത്യയിലെ കർഷക തൊഴിലാളികൾക്ക് ഏറ്റവും ഉയർന്ന വേതനം നൽകുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് ജമ്മു ആൻഡ് കാശ്മീരാണ്. മൂന്നാം സ്ഥാനത്തുള്ളത് തമിഴ്നാടാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യയിലെ ആദ്യ AI city സ്ഥാപിതമാവുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? ലക്നൌവിലാണ്. ലക്നൌവിലാണ്, ഉത്തർപ്രദേശിലെ ലക്നൌവിലാണ് എന്താണ് ഇന്ത്യയിലെ ആദ്യ AI city സ്ഥാപിതമാവുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് ഇന്ത്യയിലെ ആദ്യ AI city സ്ഥാപിതമാവുന്നത് എവിടെയാണ്? ഉത്തർപ്രദേശിന്റെ ക്യാപിറ്റലായ ലക്നൌവിലാണ്. ലക്നൌവിലാണ് ഈ ഒരു AI city സ്ഥാപിതമാവുന്നത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. 30ാമത് കൊൽക്കത്ത അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ അന്താരാഷ്ട്ര വിഭാഗത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് സിനിമയെന്നാണ്? ഏത് സിനിമയാണ്? തരിക. എന്താണ്? തരിക എന്നുള്ള ഒരു ബൾഗേറിയൻ സിനിമയാണ് ഈ ഒരു വിഭാഗത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ്? 30ാമത് കൊൽക്കത്ത ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ വെച്ചാണ്. അപ്പോൾ ഈ ഒരു ഫിലിം ഫെസ്റ്റിവലിൽ അന്താരാഷ്ട്ര വിഭാഗത്തിൽ മികച്ച ചിത്രമായിട്ടാണ് തരിക തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. തരിക എന്നുള്ള സിനിമയാണ് ഈ ഒരു വിഭാഗത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ സംവിധാനം ചെയ്തത് ആരാണ്? മിൽക്കോയാണ്. ആരാണ്? മിൽക്കോ ലാസാറോവാണ്. ആരാണ്? മിൽക്കോ ലാസാറോവാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വിഭാഗത്തിൽ തന്നെ മികച്ച സംവിധായകനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്ന് കൂടി ഓർത്തു വെക്കുക. മികച്ച സംവിധാനത്തിനുള്ള പുരസ്കാരം എന്താണ്? അന്താരാഷ്ട്ര വിഭാഗത്തിൽ മികച്ച സംവിധാനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അന എൻഡാരയ്ക്കാണ്. ആർക്കാണ്? അന എൻഡാരയ്ക്കാണ്. അന എൻഡാരയ്ക്കാണ്. എൻഡാരയ്ക്കാണ് എന്താണ് മികച്ച സംവിധാനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്. ഏത് ചിത്രത്തിലൂടെയാണെന്ന് കൂടി ഓർത്ത് വെക്കാം. ബിലവ്ഡ് ട്രോപ്പിക്ക. എന്താണ്? ബിലവ്ഡ് ട്രോപ്പിക്ക എന്നുള്ള ചിത്രത്തിലൂടെയാണ് അന എൻഡാരയ്ക്ക് മികച്ച സംവിധാനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്. ഇനി അതേപോലെ തന്നെ ഓർത്ത് വെക്കേണ്ട മറ്റൊരു പോയിന്റ് ആണ്, ഇന്ത്യൻ വിഭാഗത്തിൽ ഡോക്യുമെന്ററി വിഭാഗത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള ചിത്രങ്ങളിൽ പ്രത്യേക ജൂറി പരാമർശം ലഭിച്ച ഒരു മലയാള സിനിമയുണ്ട്. അത് ഏതാണ്? മേൽവിലാസം. എന്താണ്? മേൽവിലാസം. മേൽവിലാസം എന്നുള്ള മലയാള ചിത്രത്തിനാണ് എന്താണ് ഇന്ത്യൻ ചിത്രങ്ങളുടെ വിഭാഗത്തിൽ ഡോക്യുമെന്ററി വിഭാഗത്തിൽ എന്താണ് പ്രത്യേക ജൂറി പരാമർശം ലഭിച്ച സിനിമ. സിനിമയുടെ പേര് ഓർത്ത് വെക്കാം. എന്താണ്? മേൽവിലാസം എന്നുള്ള സിനിമയാണ്. ഇനി ഈ ഒരു സിനിമ സംവിധാനം ചെയ്തതാരാണ്? KN Hariprasad ആണ് ഈ ഒരു മേൽവിലാസം എന്നുള്ള സിനിമ സംവിധാനം ചെയ്തത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്ത് വെക്കാം. 30ാമത് കൊൽക്കത്ത അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ അന്താരാഷ്ട്ര വിഭാഗത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് തരിക എന്നുള്ള ചിത്രമാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. 2024 ഡിസംബറിൽ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മുൻ വനിതാ കമ്മീഷൻ അധ്യക്ഷ ആരെന്നാണ്? ആരാണ്? രേഖാ ശർമ്മയാണ്. ആരാണ്? രേഖാ ശർമ്മയാണ്. എന്താണ്? 2024 ഡിസംബറിൽ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ആര്? രേഖാ ശർമ്മ. എന്താണ്? 2024 ഡിസംബറിൽ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. പ്രത്യേകത എന്താണ്? മുൻ വനിതാ കമ്മീഷൻ അധ്യക്ഷ കൂടിയായിരുന്നു. എന്താണ്? മുൻ വനിതാ കമ്മീഷൻ അധ്യക്ഷയായിരുന്നു ആര്? രേഖാ ശർമ്മ. അതേപോലെ തന്നെ ഓർത്തു വെക്കുക, ഹരിയാനയിൽ നിന്നുമാണ്. എവിടെയാണ്? ഹരിയാനയിൽ നിന്നുമാണ്. ഹരിയാനയിൽ നിന്നുമാണ് എന്താണ് 2024 ഡിസംബറിൽ രാജ്യസഭയിലേക്ക് രേഖാ ശർമ്മ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഹരിയാനയിൽ നിന്നുമാണ് രാജ്യസഭയിലേക്ക് രേഖാ ശർമ്മ തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ പോയിന്റ് ഓർത്തു വെക്കുക, 2024 ഡിസംബറിൽ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മുൻ വനിതാ കമ്മീഷൻ അധ്യക്ഷയാരാണ്? രേഖാ ശർമ്മയാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ്, 2024 ഡിസംബറിൽ 100-ാം ജന്മവാർഷികം ആഘോഷിക്കപ്പെട്ട പ്രശസ്ത ഇന്ത്യൻ സിനിമ ചലച്ചിത്ര നടൻ ആരെന്നാണ്? ആരാണ്? രാജ് കപൂർ ആണ്. രാജ് കപൂറിന്റെയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ എന്താണ് 100-ാം ജന്മവാർഷികമാണ്. 100-ാം ജന്മവാർഷികമാണ് 2024 ഡിസംബറിൽ ആചരിച്ചത്. ഇനി അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ കൂടി നമുക്ക് ഓർത്തു വെക്കാം. 1971 അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ചിരുന്നു. പത്മഭൂഷൺ ലഭിച്ചിരുന്നു എന്നാണ് 1971 അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ചിരുന്നു. അതേപോലെ തന്നെ 1987 അദ്ദേഹത്തിന് ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്തു വെക്കാം. 2024 ഡിസംബറിൽ 100-ാം ജന്മവാർഷികം ആഘോഷിക്കപ്പെട്ട പ്രശസ്ത ഇന്ത്യൻ സിനിമാ ചലച്ചിത്ര നടൻ ആരാണ്? രാജ് കപൂർ ആണ്. Kerala PSC secretariat OA എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് ഒരുങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ടാലന്റിന്റെ LDC rank ഫയലും LDC PQ 2024 LDC self study പ്ലാനും ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതേപോലെ നമ്മുടെ കറണ്ട് അഫയേഴ്സ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ബുക്കും ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അതേപോലെ 5 മുതൽ +2 വരെയുള്ള NCERT SCERT പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള സ്കൂൾ മാസ്റ്റർ സീരീസും ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അപ്പോൾ നിങ്ങളുടെ കോപ്പികൾ ഉടൻ തന്നെ സ്വന്തമാക്കൂ.
ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. വിമാനത്താവളത്തിൽ യാത്രക്കാർക്ക് മിതമായ നിരക്കിൽ ഭക്ഷണം നൽകുന്നതിനായി ആരംഭിക്കുന്ന സംരംഭം ഏതെന്നാണ്? ഏതാണ്? ഉഡാൻ യാത്രി കഫേ. എന്താണ്? ഉഡാൻ യാത്രി കഫേ എന്നുള്ള സംരംഭമാണ്. അപ്പോൾ ഈ പേരിൽ നിന്ന് തന്നെ നമുക്ക് കണക്ട് ചെയ്യാം. എന്താണ് ഉഡാൻ? ഉഡാൻ എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ പറക്കൽ, എന്താണ്? വിമാനത്തിൽ പോകുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഉഡാൻ എന്നുള്ളത്. അതേപോലെ യാത്രി കഫേ, യാത്രി കഫേ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ്? യാത്രക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കഫേയാണ്. അപ്പോൾ എന്താണ് പ്രത്യേകത? യാത്രക്കാർക്ക് മിതമായ നിരക്കിൽ ഭക്ഷണം നൽകുന്നതിന് വേണ്ടിയിട്ട് ആരംഭിക്കുന്ന ഒരു സംരംഭമാണിത്. അപ്പോൾ എന്താണ് പ്രത്യേകത? വിമാനത്താവളത്തിൽ യാത്രക്കാർക്ക് മിതമായ നിരക്കിൽ ഭക്ഷണം നൽകുന്നതിന് വേണ്ടിയിട്ട് ആരംഭിക്കുന്ന ഒരു സംവിധാനമാണ്, എന്താണ് സംരംഭമാണ് ഉഡാൻ യാത്രി കഫേ എന്നുള്ള സംരംഭം. അപ്പോൾ ഓർത്തു വെക്കുക, ആദ്യമായിട്ട് ഈ ഒരു സംരംഭം ആരംഭിക്കുന്നത് എവിടെയായിരിക്കും? കൊൽക്കത്ത ഇന്റർനാഷണൽ എയർപോർട്ടിലായിരിക്കും. കൊൽക്കത്ത ഇന്റർനാഷണൽ എയർപോർട്ടിലായിരിക്കും ആദ്യമായിട്ട് ഈ ഒരു സംരംഭം ആരംഭിക്കുന്നത്. അവിടെ പരീക്ഷണം വിജയിച്ചതിനു ശേഷമായിരിക്കും മറ്റുള്ള എയർപോർട്ടുകളിൽ വരുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ഓർത്ത് വെക്കാം, 2024 കൊൽക്കത്ത ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ 100-ാം വാർഷികമാണ് ആചരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വാർഷികാഘോഷത്തിന്റെ ലോഗോ അനാച്ഛാദനം ചെയ്യുന്ന സമയത്താണ് നമ്മുടെ വ്യോമയാന മന്ത്രിയാണ് ഈ ഒരു സംരംഭത്തിന്റെ കാര്യം അനൗൺസ് ചെയ്തത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? യാത്രക്കാർക്ക്, വിമാനത്താവളത്തിൽ യാത്രക്കാർക്ക് മിതമായ നിരക്കിൽ ഭക്ഷണം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സംരംഭം ആരംഭിക്കുന്നത്. ഇനി നമ്മുടെ കേന്ദ്ര വ്യോമയാന മന്ത്രി ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക, കെ രാംമോഹൻ നായിഡു ആണ്. അപ്പോൾ അദ്ദേഹമാണ് ഈ ഒരു പദ്ധതിയുടെ കാര്യം, കൊൽക്കത്ത ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഈ ഒരു പദ്ധതി ആരംഭിക്കുമെന്നുള്ള കാര്യം അനൗൺസ് ചെയ്തത്. അടുത്ത നമ്മൾ നോക്കുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. 2024 ഡിസംബറിൽ ജോർജിയയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? എന്താണ്? 2024 ഡിസംബറിൽ ജോർജിയയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? മിഖേൽ കവേലഷ്വിലി. ആരാണ്? മിഖേൽ കവേലഷ്വിലിയാണ്. എന്താണ്? ജോർജിയയുടെ പ്രസിഡന്റായി 2024 ഡിസംബറിൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. അടുത്ത പോയിന്റ് നമ്മൾ നോക്കുന്നത് ഇതാണ്. 2024 ഡിസംബറിൽ ഇംപീച്ച്മെന്റിലൂടെ സസ്പെൻഡ് ചെയ്യപ്പെട്ട ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ആരെന്നാണ്? എന്താണ്? 2024 ഡിസംബറിൽ ഇംപീച്ച്മെന്റിലൂടെ സസ്പെൻഡ് ചെയ്യപ്പെട്ട ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ആരെന്നാണ്? അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കാം. ആരാണ്? യൂൺ സുക് യെൽ. എന്താണ്? യൂൺ സുക് യെൽ ആണ്. എന്താണ്? യൂൺ സുക് യെൽ ആണ്. എന്തിലൂടെയാണ്? ഇംപീച്ച്മെന്റിലൂടെ സസ്പെൻഡ് ചെയ്യപ്പെട്ട ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ആണ് അദ്ദേഹം. ഇനി സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ 2025 WPL തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി വനിതാ താരം ആരെന്നാണ്? ആരാണ്? VJ ജോഷിതയാണ്. ആരാണ്? VJ ജോഷിതയാണ്. എന്താണ് പ്രത്യേകത? 2025 WPL തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി വനിതാ താരമാണ്. മലയാളി വനിതാ താരമാണ് ആര്? VJ Joshitha എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. ഇനി VJ ജോഷിതയെ സ്വന്തമാക്കിയ ടീം ഏതാണെന്ന് കൂടി നമുക്ക് ഓർത്തു വെക്കാം. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ആണ് എന്താണ് VJ ജോഷിതയെ സ്വന്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ 2025 എന്താ WPL women's premier ലീഗിലേക്കാണ് തിരഞ്ഞെടുക്കപ്പെട്ടുള്ളത്. അപ്പോൾ പ്രത്യേകത, മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത കൂടി ജോഷിതയ്ക്കുണ്ട്. എന്താണ്? കേരളത്തിൽ നിന്നും എന്താണ് WPL തിരഞ്ഞെടുക്കപ്പെടുന്ന നാലാമത്തെ വനിതയാണ് ആര്? VJ Joshitha എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. എന്താണ്? കേരളത്തിൽ നിന്നും വുമൺസ് പ്രീമിയർ ലീഗിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന നാലാമത്തെ വനിതയാണ് ആര്? VJ Joshitha. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. അടുത്തിടെ 2025 WPL തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി വനിതാ താരം ആരാണ്? VJ ജോഷിതയാണ്. 2024 സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ജേതാക്കളായത് ആരെന്ന് നമുക്ക് നോക്കാം. ആരാണ്? മുംബൈയാണ്. ആരാണ്? മുംബൈയാണ് 2024 സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ജേതാക്കളായത്. ഫൈനലിൽ മധ്യപ്രദേശിനെയാണ് തോൽപ്പിച്ചത്. മധ്യപ്രദേശിനെയാണ് എന്താണ്? മധ്യപ്രദേശിനെയാണ് ഫൈനലിൽ തോൽപ്പിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. ഇനി ഒരു മത്സരത്തിന്റെ ഫൈനലിന്റെ വേദി എവിടെയായിരുന്നു? ബംഗളൂരുവിലായിരുന്നു. ബംഗളൂരുവിൽ വെച്ചാണ് ഈ ഒരു മത്സരത്തിന്റെ ഫൈനൽ നടന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. 2025 സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ജേതാക്കളായത് മുംബൈയാണ്. ഫൈനലിൽ മധ്യപ്രദേശിനെയാണ് തോൽപ്പിച്ചത്. അടുത്തതൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2024 ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത തബല വിദ്വാൻ ആരെന്നാണ്? ആരാണ്? സക്കീർ ഹുസൈൻ. ആരാണ്? സക്കീർ ഹുസൈൻ ആണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ്, ഇന്ത്യൻ കലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു, തബല വിദ്വാനായിരുന്നു ആര്? സക്കീർ ഹുസൈൻ എന്നുള്ള കാര്യം. അപ്പോൾ അദ്ദേഹം എന്താണ്? അന്തരിച്ചിരിക്കുകയാണ്. 2024 ഡിസംബറിലാണ് അദ്ദേഹം അന്തരിച്ചത്. ഇനി അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ കൂടിയൊന്ന് നമുക്ക് ഓർത്തു വെക്കാം. അദ്ദേഹത്തിന് 1988-ൽ പത്മശ്രീ ലഭിച്ചിരുന്നു. പത്മശ്രീ ലഭിച്ചിരുന്നു എന്നാണ് 1988-ലാണ്. അതേപോലെ 2002-ൽ അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ചിരുന്നു. പത്മഭൂഷൺ ലഭിച്ചതെന്നാണ് 2002-ലാണ്. അതിലേറ്റവും കറണ്ട് അഫയർ ആയിട്ടുള്ള കാര്യം എന്താണ്? 2023-ൽ അദ്ദേഹത്തിന് പത്മവിഭൂഷൺ ലഭിച്ചിരുന്നു. പത്മവിഭൂഷൺ ലഭിച്ചതെന്നാണ് 2023-ലാണ്. അതേപോലെ അദ്ദേഹത്തിന് ഗ്രാമി അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ സക്കീർ ഹുസൈനുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക. വീണ്ടും ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2024 ഡിസംബറിൽ അന്തരിച്ച സ്പാനിഷ് വ്യവസായി ആരെന്നാണ്? ആരാണ്? ഇസാക് ആന്റിക്. ആരാണ്? ഇസാക് ആന്റിക് ആണ്. അപ്പോൾ അദ്ദേഹം എന്താണ്? മാംഗോയുടെ സ്ഥാപകനാണ്. മാംഗോ എന്നുള്ള വസ്ത്ര ശൃംഖലയുടെ സ്ഥാപകൻ കൂടിയാണ് ആര്? ഇസാക് ആന്റിക് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ എന്താണ്? 2024 ഡിസംബറിൽ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഒരു സ്പാനിഷ് വ്യവസായിയാണ്. എന്താണ്? മാംഗോ എന്നുള്ള വസ്ത്ര ശൃംഖലയുടെ സ്ഥാപകൻ കൂടിയാണ് ആര്? Isaac Antic. Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന 10th +2 qualification ഉള്ളവർക്കായി ജനറൽ PSC ബാച്ചും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് സ്പെഷ്യൽ ബാച്ചും HSI social science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി HSI social science special ബാച്ചും ടാലന്റ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുക. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. മലയാള സിനിമയുടെ ആദ്യ നായികയായ PK റോസിയോടുള്ള സ്മരണാർത്ഥം 29ാമത് IFFKയിൽ പ്രദർശിപ്പിച്ച സിഗ്നേച്ചർ ഫിലിം ഏതെന്നാണ്? ഏതാണ്? സ്വപ്നായനം. എന്താണ്? സ്വപ്നായനം എന്നുള്ള സിനിമയാണ്. അത് കഴിഞ്ഞ് നമ്മളൊരു സിനിമയെക്കുറിച്ചാണ്, എന്താണ്? All We Imagine as Light എന്നുള്ള സിനിമയെക്കുറിച്ചുള്ള പോയിന്റാണ് ചർച്ച ചെയ്തത്. 2025-ലെ ക്രിട്ടിക്സ് ചോയ്സ് അവാർഡിലേക്ക് മികച്ച വിദേശ ഭാഷാ ചിത്ര വിഭാഗത്തിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഇന്ത്യൻ സിനിമയാണ് ഏതാണ്? All We Imagine as Light എന്നുള്ള ചിത്രം. അപ്പോൾ ഈ ഒരു സിനിമ സംവിധാനം ചെയ്തതാരാണ്? പായൽ കപാഡിയയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു റിപ്പോർട്ടായിരുന്നു. 2023-24-ൽ എന്താണ് 24-ലെ ഇന്ത്യൻ സംസ്ഥാനങ്ങളെ കുറിച്ചുള്ള ഹാൻഡ് ബുക്ക് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് ഇന്ത്യയിലെ കർഷക തൊഴിലാളികൾക്ക് ഏറ്റവും ഉയർന്ന വേതനം നൽകുന്ന സംസ്ഥാനം ഏതെന്നാണ്? ഏത് സംസ്ഥാനമാണ്? കേരളമാണ്. കേരളമാണ് ഏറ്റവും ഉയർന്ന വേതനം നൽകുന്നത്. രണ്ടാം സ്ഥാനത്തുള്ളത് ജമ്മു കാശ്മീരാണ്. മൂന്നാം സ്ഥാനത്ത് തമിഴ്നാടാണ്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് പുറത്തിറക്കിയത് RBI ആണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഇന്ത്യയിലെ ആദ്യ AI city സ്ഥാപിതമാവുന്നത് എവിടെയെന്നാണ്? എന്താണ്? ലക്നൌവിലാണ്. ഉത്തർപ്രദേശിലെ ലക്നൌവിലാണ് ഈ ഒരു ഇന്ത്യയിലെ തന്നെ ആദ്യ AI city സ്ഥാപിതമാവുന്നത്. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് 30ാമത് കൊൽക്കത്ത അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ അന്താരാഷ്ട്ര വിഭാഗത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് തരിക. എന്താണ്? തരിക എന്നുള്ള ചിത്രമാണ്. തരിക എന്നുള്ള എന്താ ബൾഗേറിയൻ ചിത്രമാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2024 ഡിസംബറിൽ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മുൻ വനിതാ കമ്മീഷൻ അധ്യക്ഷ ആരെന്നാണ്? ആരാണ്? രേഖാ ശർമ്മയാണ്. അപ്പോൾ രേഖാ ശർമ്മ ഹരിയാനയിൽ നിന്നുമാണ് രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് 2024 ഡിസംബറിൽ 100-ാം ജന്മവാർഷികം ആഘോഷിക്കപ്പെട്ട പ്രശസ്ത ഇന്ത്യൻ സിനിമാ ചലച്ചിത്ര നടൻ ആരെന്നാണ്? ആരാണ്? രാജ് കപൂർ ആണ്. അപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള പ്രധാന അവാർഡുകൾ നമ്മൾ ചർച്ച ചെയ്തു. ആ പോയിന്റുകൾ ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു സംരംഭമാണ്. എന്താണ്? ഉഡാൻ യാത്രി കഫേ. എന്താണ്? ഉഡാൻ യാത്രി കഫേ എന്നുള്ള സംവിധാനമാണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഉഡാൻ? എന്താണ്? വിമാനത്താവളത്തിൽ യാത്രക്കാർക്ക് മിതമായ നിരക്കിൽ ഭക്ഷണം നൽകുന്നതിനായി ആരംഭിക്കുന്ന ഒരു സംരംഭമാണ് ഉഡാൻ യാത്രി കഫേ എന്നുള്ള സംവിധാനം. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് 2024 ഡിസംബറിൽ ജോർജിയയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? മിഖേലാണ്. എന്താണ്? മിഖേൽ കവേലഷ്വിലിയാണ്. എന്താണ്? ഡിസംബറിൽ 2024 ഡിസംബറിൽ ജോർജിയയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് 2024 ഡിസംബറിൽ ഇംപീച്ച്മെന്റിലൂടെ സസ്പെൻഡ് ചെയ്യപ്പെട്ട ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ആരെന്നാണ്? ആരാണ്? യോൻ സുക്ക് ആണ്. ആരാണ്? യോൻ സുക്ക് ആണ്. എന്താണ്? ഇംപീച്ച്മെന്റിലൂടെയാണ് അദ്ദേഹം സസ്പെൻഡ് ചെയ്യപ്പെട്ടത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. അടുത്തിടെ 2025 WPL-ലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി വനിതാ താരം ആരെന്നാണ്? ആരാണ്? VJ ജോഷിതയാണ്. VJ ജോഷിതയാണെന്നുള്ള കാര്യം ഓർത്തു വെക്കാം. ശേഷം നമ്മൾ നോക്കിയത് 2024 സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി ജേതാക്കളായത് ആരെന്നാണ്? ആരാണ്? മുംബൈയാണ്. ഫൈനലിൽ മധ്യപ്രദേശിനെയാണ് തോൽപ്പിച്ചത്. അത് കഴിഞ്ഞ് നമ്മളൊരു വിയോഗമാണ് നമ്മൾ നോക്കിയത്. 2024 ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത തബല വിദ്വാൻ ആരെന്നാണ്? ആരാണ്? സക്കീർ ഹുസൈൻ ആണ്. അപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള പ്രധാന അവാർഡുകൾ ഓർത്തു വെക്കുക.
ശേഷം നമ്മൾ നോക്കിയത് 2024 ഡിസംബറിൽ അന്തരിച്ച സ്പാനിഷ് വ്യവസായി ആരെന്നാണ്. ആരാണ്? ഇസാക്ക് ആന്റിക് ആണ്. ആരാണ്? ഇസാക്ക് ആന്റിക് ആണ്. അപ്പോൾ അദ്ദേഹം മാംഗോ എന്നുള്ള വസ്ത്ര ശൃംഖലയുടെ സ്ഥാപകൻ കൂടിയാണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. 2024-ലെ ടൈം മാഗസിന്റെ പേഴ്സൺ ഓഫ് the year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്. ഓപ്ഷൻസ് എന്തൊക്കെയാണ്? Option A Elon Musk, option B Narendra Modi, option C Kamala Harris, option D Donald Trump. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. 2025-ൽ നടക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആക്ഷൻ ഉച്ചകോടിക്ക് വേദിയാവുന്നത് എവിടെയെന്നാണ്. ഓപ്ഷൻസ് എന്തൊക്കെയാണ്? Option A Ireland, option B France, option C Russia, option D Japan. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. 10ാമത് വേൾഡ് ആയുർവേദ കോൺഗ്രസിന്റെ വേദി എവിടെയെന്നാണ്. എവിടെയാണ് വേദിയാവുന്നത്? എ ആണ് ശരി ഉത്തരം. ഡെറാഡൂണിൽ വെച്ചാണ് 10ാമത് വേൾഡ് ആയുർവേദ കോൺഗ്രസ് നടക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. എട്ടാമത് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ അതിഥി രാജ്യം ഏതെന്നാണ്. ഏതാണ് ശരി ഉത്തരം? ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. ഫ്രാൻസ് ആണ് എട്ടാമത് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ അതിഥി രാജ്യം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.